മതവും വിദ്യാഭ്യാസവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് ശരിയല്ല. എന്നാൽ എറണാകുളം ജില്ലയിലെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ സംഭവിച്ചത് എന്താണ്? ഓരോ സ്കൂളിലും വിദ്യാർത്ഥികളും അധ്യാപകരും പിന്തുടരേണ്ട നിയമമുണ്ടായിരിക്കെ 4 മാസം നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് സ്കൂളിൽ വന്നിരുന്ന ഒരു കുട്ടി പെട്ടെന്നൊരു ദിവസം ഇത് പാലിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സ്കൂളിൽ വരികയും രക്ഷിതാക്കളെയും പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കുറച്ചാളുകളെയും കൂട്ടി സ്കൂളിലെത്തി ക്രമസമാധാനം തകരാറിലാക്കുകയും ചെയ്യുന്നു. ഒന്ന് ചോദിച്ചോട്ടെ, സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോൾ നിയമങ്ങളെല്ലാം പാലിച്ചു കൊള്ളാമെന്ന് നിങ്ങൾ അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ അഡ്മിഷൻ എടുത്തത്? അന്നില്ലാതിരുന്ന പ്രശ്നം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉയർത്തുന്നത്? ഇനി പിന്നീടാണ് നിങ്ങൾക്ക് നിയമങ്ങൾ പാലിക്കാൻ ബുദ്ധിമുട്ടായതെങ്കിൽ TC വാങ്ങി പോകാമായിരുന്നില്ലേ? ഇതിനൊന്നും തയ്യാറാകാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനത്തെ തെറ്റിദ്ധാരണ പരത്തി വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനാണോ ശ്രമിക്കുന്നത്? ഇനി സോഷ്യൽ മീഡിയയിൽ മറ്റു ചിലർ വാദിക്കുന്നത് കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത് ശിരോവസ്ത്രം തന്നെയല്ലേ എന്നാണ്. ഒന്ന് മനസ്സിലാക്കുക, സ്കൂൾ യൂണിഫോം അത് വിദ്യാർത്ഥികൾക്കുള്ളതാണ്, അധ്യാപകർക്കല്ല. അത് ഏർപ്പെടുത്തിയിരിക്കുന്നത് കുട്ടികൾ തമ്മിൽ പരസ്പരം യാതൊരു വിവേചനവും ഉണ്ടാകാതിരിക്കുവാനാണ്. ഇനി ഇത് ഭരണഘടനയുടെ മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് വാദിക്കുന്നവരോട് Fatima Hussain Sayyid versus Bharat Education Society and Ors കേസിൽ മുംബൈയിലെ കാർത്തിക് ഹൈസ്കൂളിൽ ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ട സമാനമായൊരു സംഭവത്തിൽ ബോംബെ ഹൈക്കോടതി ഇക്കാര്യം വിലയിരുത്തി സ്കൂളിൽ ശിരോവസ്ത്രം ധരിക്കുന്നതോ ശിരോവസ്ത്രം മൂടുന്നതോ പ്രിൻസിപ്പൽ നിരോധിക്കുന്നത് ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിളിന്റെ ലംഘനമല്ലെന്ന് വിധിച്ചിരുന്നു. ആശ രഞ്ജൻ വേഴ്സസ് ബീഹാർ സംസ്ഥാനവും തമ്മിൽ നടന്ന കേസിലും വ്യക്തിഗത താൽപര്യം വിശാലമായ പൊതു താൽപര്യത്തിന് വഴങ്ങണമെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതേ വിധിയാണ് 2018 കേരള ഹൈക്കോടതിയും നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും വിവിധ ഹൈക്കോടതികളുടെയും മുകളിൽ പരാമർശിച്ച വിധിന്യായങ്ങളിൽ പരാമർശിക്കുന്നത് പോലെ ശിരോവസ്ത്രമോ തലമൂടുന്ന വസ്ത്രമോ നിരോധിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25-ന്റെ ലംഘനമല്ല. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും മാനേജ്മെന്റിന് തീരുമാനമെടുക്കാം. ചുരുക്കി പറഞ്ഞാൽ വിദ്യാലയങ്ങൾ മതസ്ഥാപനങ്ങളല്ല. മതപരമായ ചിഹ്നം യൂണിഫോമിന്റെ ഭാഗമാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം വർഗീയവാദികൾ കേരളത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെ ഇത്തരത്തിൽ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് സൂക്ഷിക്കുക. അവരുടെ ലക്ഷ്യം വിദ്യാഭ്യാസമല്ലെന്നും അഭ്യാസം മാത്രമാണെന്നും തിരിച്ചറിയുക.